പലപ്പോഴും വായനകളിൽ തെളിഞ്ഞു വന്നിട്ടുള്ള ഒരു പേരാണ് കറുത്ത ജൂതന്മാരും വെളുത്ത ജൂതന്മാരും. ആരാണ് ഈ കറുത്ത ജൂതന്മാർ? അന്വേഷിച്ച് പറവൂർ ചേന്നമംഗലം വരെ ചെന്നു. പറവൂർ ചേന്നമംഗലം ജൂതപ്പള്ളിയുടെ മുൻപിൽ എത്തി. കേരളത്തിലെ ഏറ്റവും വലിപ്പമേറിയതും പഴക്കമേറിയതുമായ ജൂതപ്പള്ളിയാണ് പറവൂരിലേത്. AD 1164 സ്ഥാപിതമായതായി കരുതുന്ന ഈ ജൂതപ്പള്ളി 1616 അവസാനമായി പുതുക്കിപ്പണിതതായി ഹീബ്രു ഭാഷയിലുള്ള അതിന് മുൻപിലെ ശിലാഫലകം സൂചിപ്പിക്കുന്നു. സുനഗോഗിന്റെ പ്രവേശന കവാടത്തിന് അടുത്തുള്ള മുറി അസാറ എന്നാണ് അറിയപ്പെടുന്നത്. വിശുദ്ധ ഗ്രന്ഥമായ തോറ തുകൽ ചുരുളുകളാക്കി അലങ്കാരപ്പണികളുള്ള ഏഹാലിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. തോറയാണല്ലോ യഹൂദന്മാരുടെ വിശുദ്ധ ഗ്രന്ഥം. തോറ വായിക്കുവാനുള്ള ബേമ അഥവാ തേവയാണ് ഇപ്പോൾ ഇവിടെ മുൻപിൽ കാണുന്നത്. അവർ ആരാധനയ്ക്കായി ഒന്നിച്ചു കൂടുമ്പോൾ ഈ ബേമയിൽ നിന്നുകൊണ്ടാണ് വിശുദ്ധ ഗ്രന്ഥം വായിക്കുകയും മതപ്രഭാഷണം നടത്തുകയും ചെയ്തിരിക്കുന്നത്. കാലത്തിന്റെ പഴക്കത്തിലും വളരെ വിശുദ്ധിയോടും ഭംഗിയോടും കൂടെ ബേമ സൂക്ഷിച്ചിരിക്കുന്നു. എല്ലാ ജൂത സിനഗോഗുകളിലും കാണുന്നത് പോലെ തൂക്കുവിളക്കുകൾ വളരെ മനോഹരമായി ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നതായി കാണാം. യെറുശലേം ദേവാലയത്തിന്റെ നിർമ്മിത ഘടനയിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ് അതിവിശുദ്ധ സ്ഥലം. അതിനെ സൂചിപ്പിക്കുന്ന ഭാഗമാണ് ഇവിടെ കാണുന്നത്. യഹൂദ വിശ്വാസപ്രകാരം പുരോഹിതന് മാത്രമേ അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുവാനായിട്ടുള്ള അധികാരമുള്ളൂ. പുരോഹിതൻ വർഷത്തിൽ ഒരിക്കൽ അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുകയും പ്രത്യേകമായ പ്രാർത്ഥനകളും ധൂപാർപ്പണവും ഒക്കെ നടത്തുകയും ചെയ്യുന്നതിന്റെ സൂചനയും പ്രതിബിംബവുമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അനേകം സഞ്ചാരികൾ ഈ ചരിത്ര സൗധം കാണുവാൻ ഇവിടെ എത്തിയിരിക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും പുരാവസ്തുക്കളോടുള്ള വലിയ അടുപ്പവും സ്നേഹവും വ്യക്തമാക്കുന്നു. പറവൂർ പള്ളി കേരളത്തിലെ ജൂതരുടെ വേദപഠന കേന്ദ്രമായിരുന്നു. കേരളീയ വാസ്തുശില്പ രീതിയിലാണ് ജൂതപ്പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. യഹൂദ ജനതയുടെ ജീവിതവും സാഹിത്യവും ആരാധനയും എല്ലാം ഇവിടെ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നു.
സ്വന്തം രാജ്യം സംസ്ഥാപിതം ആകുന്നതിന് മുമ്പ് ഇവിടെ താമസിച്ച ജൂത കുടുംബങ്ങളെ പരിചയപ്പെടുത്തുന്ന ഫോട്ടോകളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനിയും രണ്ടാം നിലയിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ കൂടുതൽ വ്യക്തവും വിസ്തൃതവുമായ അനേകം കാഴ്ചകൾ നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. പറവൂർ ജൂതപ്പള്ളിയിൽ സ്ത്രീകൾക്കും പ്രവേശനം ഉണ്ടായിരുന്നു. രണ്ടാം നിലയിൽ പ്രത്യേകം ഒരു ബേമ ക്രമീകരിച്ചിരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അത് സ്ത്രീകൾക്ക് തോറ വായിക്കുവാനുള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. പഴയകാല പല നിർമ്മിതിയുടെയും അവശിഷ്ടങ്ങൾ നമുക്ക് ഈ ജൂതപ്പള്ളിയിൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതും പ്രത്യേകം പരാമർശം അർഹിക്കുന്നതായ ഒരു സത്യമാണ്. മുസിരിസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ എഴുത്തുകളും ചരിത്രാഖ്യാനങ്ങളും ഒക്കെ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. പറവൂർ സിനഗോഗിന്റെ കോണിപ്പടികൾ വളരെ വ്യത്യസ്തമാണ്. ഏതാണ്ട് മരണക്കിണറിലോട്ടിറങ്ങുന്നത് പോലെ വളരെ വളച്ച് പണിതിരിക്കുന്ന കോണിപ്പടികൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നതാണിവിടെ.
കേരളത്തിലെ ജൂതരുടെ തലവനായ മുതലിയാർ ദാവീദ് യാക്കോബ് കാസ്റ്റിയൽ ആണ് ഈ പള്ളിയുടെ പുനർനിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്.
കേരളത്തിലെ ജൂതരെ കറുത്ത ജൂതർ അഥവാ മലബാറി ജൂതർ എന്നും അതല്ലെങ്കിൽ പരദേശി ജൂതർ എന്നുമാണ് പൊതുവെ വിളിച്ചിരുന്നത്. ഏതാണ്ട് 2500 വർഷങ്ങൾക്കപ്പുറം കേരളത്തിൽ വന്ന് ഇവിടുത്തെ ഭൂപ്രകൃതിയോടും സംസ്കാരത്തോടും ഒട്ടിച്ചേർന്ന് നിന്ന ജൂത സമൂഹം, അവരെ 300 വർഷങ്ങൾക്കപ്പുറം കേരളത്തിലേക്ക് കടന്നു വന്ന സ്പെയിനിൽ നിന്ന് വന്ന ജൂത സമൂഹം അവർ വെളുത്ത ജൂതന്മാരായി പരിണമിക്കുകയും ഇവിടുത്തെ പുരാതന ജൂത സമൂഹം കറുത്ത ജൂതരെന്ന പേരിന് വിധേയമാവുകയും ചെയ്തു. മട്ടാഞ്ചേരി സുനഗോഗ് പരദേശി ജൂതരുടെ അല്ലെങ്കിൽ വെളുത്ത ജൂതരുടെ സുനഗോഗായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പറവൂർ സുനഗോഗ് കറുത്ത ജൂതരുടെ സുനഗോഗായിട്ടാണ് പറയുന്നത്. ഏറ്റവും അവസാനം ഇവിടെ നിന്ന് ഇസ്രയേലിലേക്ക് താമസം മാറിയ ജൂതന്റെ ഭവനം ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ട് ഇരിക്കുന്നത്.
ഈ ചേന്നമംഗലം സിനഗോഗിൻ്റെ ചുറ്റും അനേകം യഹൂദന്മാരുടെ കല്ലറകളിൽ വെച്ചിരുന്ന തലക്കല്ലുകൾ ഇവിടെ വെച്ചിരിക്കുന്നതായി കാണാൻ സാധിക്കും. അതിനോട് അടുത്ത് ഒരു വലിയ കിണറും ഏറെ പഴക്കമുള്ളതും നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ചേന്നമംഗലത്ത് വന്നതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം കറുത്ത ജൂതരുടെ ഒരു സെമിത്തേരി ഉണ്ട് എന്നുള്ള ഒരു തുല്യ തിരിച്ചറിവാണ്. അത് കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട് എങ്കിലും അവിടേക്ക് പ്രവേശനം നിഷേധിച്ചിരിക്കുകയാണ്.
ഇന്ന് കാടുകൾ മൂടി നാശോന്മുഖമായി കിടക്കുകയാണ് ചേന്നമംഗലത്തെ കറുത്ത ജൂതരുടെ സെമിത്തേരി. യഹൂദ റാബിമാരും മതപണ്ഡിതരും സാമൂഹ്യ നേതാക്കളും മിശിഹയുടെ വരവ് കാത്ത് പരദേശത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നുവെന്ന ദുഃഖകരമായ യഹൂദ സത്യമാണ് നമുക്ക് ഈ സെമിത്തേരിയിൽ കാണാൻ സാധിക്കുന്നത്. ജെറുസലേം ദേവാലയത്തിന്റെ അറ്റകുറ്റങ്ങൾ തീർക്കുന്ന കാലം പ്രതീക്ഷിച്ച് മറഞ്ഞിരിക്കുന്ന പെട്ടകവും വീണ്ടെടുത്ത് മിശിഹ അവന്റെ രാജ്യം സംസ്ഥാപിതമാകുന്നതും കാത്ത് അവർ ഇവിടെ നിത്യമായ നിദ്രയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. Kathanar Untold Stories ഇന്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാവുകയും ചെയ്യുന്നു.